അവൾ സൈലൻ്റ് അല്ല, അവൾ എല്ലായിടത്തും വയലൻ്റ് ആയിട്ട് തന്നെയാണ്. അവൾ എല്ലായിടത്തും ഓടി നടന്ന ഈ ഒരു ബ്ലഡ് cancer തിരിച്ച് വന്ന സ്ഥിതിക്ക് നിനക്ക് ഇനി അധിക സമയം ഭൂമിയിൽ അവശേഷിക്കാനില്ല പറഞ്ഞു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ സാധിക്കാം. മെഡിക്കൽ സയൻസിൽ ഇനി അധികം മരുന്നുകളൊന്നുമില്ല. അവളുടെ വാക്കുകളും അവളുടെ പ്രവൃത്തികളും അതുപോലെ മറ്റുള്ളവർക്ക് മോട്ടിവേഷനായാലും പ്രചോദനമായാലും എല്ലാം നേടട്ടെ. ഞാൻ prameela, മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയാണ് എൻ്റെ വീട്. ഞാൻ എൻ്റെ പേരിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് കൂടുതലായിട്ട് അഭിമാനിക്കുന്നത് അനഘയുടെ അമ്മ എന്ന പേരിലാണ്. ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ്. വേറെ ആരോടുമല്ല, എൻ്റെ മോളുടെ ഒരു സ്വപ്നമായിരുന്നു. എൻ്റെ മോൾ anagha മോൾ ഇന്ന് ഞങ്ങളെ വേർപിരിഞ്ഞ് പോയിട്ട് 25 ദിവസമായി. ഇന്ന് ഞങ്ങളുടെ കൂടെ ഇല്ല. അവൾക്ക് വേണ്ടിയാണ് ഇന്ന് ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത്. എൻ്റെ മക്കളാണ് anagha, അനാമിക, അനു, ശ്രീകുട്ടി എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അവൾ ഒരു ബ്ലഡ് ക്യാൻസറിന് അടിമയായിരുന്നു. അവൾ cancer ഫൈറ്റർ ആയിരുന്നു. അതുപോലെ തന്നെ യൂട്യൂബ് ബ്ലോഗറായിരുന്നു. എല്ലാ കുട്ടികളെയും പോലെ തന്നെ അവൾ MSc zoology പഠിച്ച് എല്ലാ ഗുരുവായൂർ LFലാണ് അവൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഓഗസ്റ്റ് 2022 ഓഗസ്റ്റോട് കൂടിയിട്ട് എക്സാം എല്ലാം കംപ്ലീറ്റ് ആയി. അതിനുശേഷം സെപ്റ്റംബറിൽ തന്നെ അവളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു. അപ്പോൾ നമ്മളറിയാൻ പറ്റിയത് 2 കിഡ്നിയും ഫെയിലർ ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എമർജൻസി ആയിട്ട് അമൃത ഹോസ്പിറ്റലിലേക്ക് എറണാകുളത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഷിഫ്റ്റ് ആവുകയും 2 കിഡ്നിയും ഡയാലിസിസിലൂടെ 3 ഡയാലിസിസ് ചെയ്തിട്ടാണ് 2 കിഡ്നിയും ഓക്കെ ആയത്. റിക്കവർ ആയതിനു ശേഷം നമുക്ക് വീട്ടിൽ റെസ്റ്റ്, എല്ലാ വീക്കിലും ചെക്കപ്പ്, ആ ഒരു രീതിയിൽ പോകുന്ന സമയങ്ങളിൽ പെട്ടെന്നാണ് അവൾക്ക് വീണ്ടും ബുദ്ധിമുട്ടുകൾ വന്നത്. ഒക്ടോബറിൽ, അതായത് സെപ്റ്റംബറിൽ എല്ലാ കാര്യങ്ങളും ക്ലിയറായി. ഒക്ടോബറിൽ തന്നെ അവൾക്ക് ബ്ലഡ് cancer ആണെന്ന് അറിയുകയും വലിയൊരു ടെസ്റ്റിലൂടെ റിപ്പോർട്ട്സ് എല്ലാം കിട്ടി ബ്ലഡ് cancer ആണെന്ന്. ഈ ഒരു അസുഖം എന്ന് പറയുമ്പോൾ ഡോക്ടേഴ്സിന് അറിയായിരുന്നു കൂടുതൽ കാലം നമുക്ക് ചികിത്സിച്ചാലും ഏത് രീതിയിൽ എത്തും എങ്ങനെയാണെന്ന് അറിയില്ല എന്നുള്ള രീതിയിലാണ് ഡോക്ടേഴ്സ് ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം എന്ന് പറയുമ്പോൾ cancer ആണെന്ന് അറിഞ്ഞ സമയത്തും anagha കരഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങളുടെ അനു, ഞങ്ങൾ അനു എന്നാണ് വിളിക്കുന്നത്, അവൾ കരഞ്ഞില്ല. cancer ആണെന്ന് അറിഞ്ഞിട്ട് പോലും അവൾ കരഞ്ഞില്ല. അവളുടെ മനസ്സിലും അവളുടെ ഒരു കണ്ണിലായിട്ടുള്ള നമുക്കൊരു പ്രതീക്ഷ കണ്ടിട്ടുണ്ടായിരുന്നു. ജീവിതത്തിലേക്കുള്ള ഒരു അമിത ആവേശമായിരുന്നു. അവൾ ജീവിക്കണം എന്നുള്ള ഒരൊറ്റ തീരുമാനം, അത് മാത്രമേ ഉള്ളൂ. cancer ആണെന്ന് കേട്ട് പോലും കരഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമുക്കറിയാലോ ജീവിക്കാനുള്ള ആ ഒരു ആവേശം തന്നെയായിരുന്നു. ആ ഒരു സമയം എന്ന് പറയുമ്പം അവൾക്ക് എല്ലാ പെൺകുട്ടികളെയും പോലെ ജീവിതത്തിലേക്ക് സ്വപ്നം കാണുന്ന ഒരു സമയമായിരുന്നു. അടുത്ത ആഴ്ച അവളുടെ കല്യാണമായിരുന്നു. കറക്റ്റ് 9-ാമത്തെ ദിവസം കല്യാണമാണ്, നവംബർ 5-നായിരുന്നു. ആ ഒരു സമയം കല്യാണ സമയം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം കൊണ്ടും റെഡിയായിരിക്കുന്ന ആ ഒരു സമയം, അപ്പോൾ നമ്മൾ എത്തിപ്പെടുന്ന ICUവിലാണ്. പെട്ടെന്ന് തന്നെ അവളുടെ ആരോഗ്യം വളരെ മോശം കണ്ടീഷനിലേക്ക് വരികയും പെട്ടെന്ന് ICUവിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ആ ഒരു സമയത്ത് ഡോക്ടർ പ്രത്യേകം പറഞ്ഞു, കൗണ്ട്സ് എല്ലാം ഒട്ടും സ്റ്റേബിൾ അല്ല, നമുക്ക് കീമോ ചെയ്യാൻ പോലും ആളെ കിട്ടാൻ സാധ്യതയില്ല, അതുകൊണ്ട് എന്തായിരിക്കും കണ്ടീഷൻ എന്നറിയില്ല, കൂടുതൽ സമയം അല്ലെങ്കിൽ കൂടുതൽ ദിവസം anagha നമ്മുടെ കൂടെ ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്തോ ഒരു ഭാഗ്യം പറയും പോലെ അവൾക്ക് പെട്ടെന്ന് തന്നെ കൗണ്ട് സ്റ്റേബിൾ ആവുകയും കീമോ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ സാധ്യതകളെല്ലാം തിരിച്ചു കിട്ടി. പിന്നെ നമ്മൾ വാർഡിലേക്ക് ഐസൊലേഷനിൽ അങ്ങനെ അവളെ ഷിഫ്റ്റ് ചെയ്തു. പിന്നീട് 2 മാസത്തെ അഡ്മിഷന് ശേഷം 2 സൈക്കിൾ കീമോ എല്ലാം ചെയ്തതിന് ശേഷം ഒന്ന് ഡിസ്ചാർജായി.
ആ സമയത്ത് അവൾക്ക് വലിയൊരു ടെസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു, ബോൺമാരോ ടെസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. cancer സെല്ലെല്ലാം റിമൂവ് ആയോ എന്നറിയാൻ വേണ്ടിയുള്ള ടെസ്റ്റായിരുന്നു. പിന്നീട് ജനുവരി ആയപ്പോഴേക്കും റിസൾട്ട് റിപ്പോർട്ടെല്ലാം വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു MRD നെഗറ്റീവാണ്, അതായത് നമുക്ക് cancer എല്ലാം റിമൂവ് ആയിട്ടുണ്ട്, നമുക്ക് ചെയ്ത ട്രീറ്റ്മെൻറ്റ് എല്ലാം സക്സസ് ആയിട്ടുണ്ട്. പക്ഷേ ഇത്രയും തീവ്രതയേറിയ ഒരു അസുഖമായതുകൊണ്ട് തന്നെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു അസുഖത്തിന് ബോൺമാരോ ട്രാൻസ്പ്ലാന്റേഷൻ അല്ലാതെ വേറൊരു മാർഗ്ഗം ഇല്ല ഇതിന്. പക്ഷേ അതിലേക്ക് നമുക്ക് 50 ലക്ഷം രൂപയാണ് ചിലവ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത്രയും വലിയൊരു ഫണ്ട് നമുക്ക് കണ്ടെത്തുക എന്ന് പറയുമ്പോൾ വളരെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. ആ സമയത്ത് തന്നെ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആ ഒരു പകച്ചുപോയ നിമിഷം തന്നെയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് നമുക്കൊരു കമ്മിറ്റി രൂപീകരിക്കും. അവർ തന്നെ പറഞ്ഞു, നമുക്ക് ഇത്രയും വിദ്യാഭ്യാസമുള്ളൊരു കുട്ടിയെ നമുക്ക് എന്തായാലും തിരിച്ചു കൊണ്ടുവരണം. ആ ഇടയ്ക്കാണ് അവൾക്ക് കീമോ വാർഡിൽ കിടക്കുന്ന സമയത്ത് കീമോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് MScയുടെ സുവോളജി എക്സാം കഴിഞ്ഞതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് റിസൾട്ട് വന്നത്. അവൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 5ാം റാങ്കാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും ഒരു വിദ്യാഭ്യാസമുള്ളൊരു കുട്ടിയെ നമുക്ക് നാടിന് ആവശ്യമാണ്, അതുകൊണ്ട് അവളെ മരണത്തിന് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള തീരുമാനം നാട്ടുകാരെല്ലാവരും കൂടി എടുത്ത് അവർ തന്നെ ഫണ്ട് കളക്ഷൻ കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് 50 ലക്ഷം കളക്ട് ചെയ്യാനുള്ള എല്ലാ പദ്ധതികളും അവർ സ്റ്റാർട്ട് ചെയ്തു. അതിനിടയ്ക്കാണ് അവൾക്ക് വേൾഡ് വൈഡ് വെബായിട്ട് നമുക്ക് ഫുൾ മാച്ചുള്ള ഒരു ഡോണറെ നമുക്ക് ഹോസ്പിറ്റലായിരുന്നു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ഒരുപാട് സെലക്ട് ചെയ്തു. പക്ഷേ ഒന്നും അവൾക്ക് വേണ്ടിയുള്ള HLA ടെസ്റ്റിലൂടെയാണ് അവർ നോക്കുന്നത്, കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഫുൾ മാച്ച് ആരെയും കിട്ടിയില്ല. അങ്ങനെ നമുക്ക് സിബ്ലിങ്സ് ആയിട്ടുള്ള ഒരാൾ വേണമെന്ന് പറഞ്ഞപ്പോഴാണ് എൻ്റെ ചെറിയ മോള് അനാമിക, ശ്രീകുട്ടി എന്നുള്ള ഞങ്ങൾ വിളിക്കാറുള്ളത്, ശ്രീകുട്ടി എല്ലാ കാര്യങ്ങളും ബ്ലഡ് ടെസ്റ്റിലൂടെ എല്ലാം കാര്യങ്ങളിലും ഓക്കെ ആയിരുന്നു. അപ്പോൾ പിന്നീട് അവളെയാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹാഫ് മാച്ച് ആയിരുന്നു. അപ്പോൾ നമുക്ക് 50 ലക്ഷത്തിൻ്റെ ആവശ്യം വരില്ല, 35 ലക്ഷം കളക്ട് ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ ഒരു മാസം കൊണ്ട് 35 ലക്ഷം കളക്ട് ചെയ്ത് ഫണ്ടെല്ലാം ഓക്കെ ആയി. പിന്നീട് അങ്ങോട്ട് എല്ലാ കീമോയും എല്ലാം കഴിഞ്ഞു. ബോഡി ഫിറ്റ്നസ് കംപ്ലീറ്റ് അനാമികയുടെയും അനഘയുടെയും ചികിത്സ എല്ലാ കാര്യങ്ങളും എല്ലാം ചെക്കപ്പ് എല്ലാം കഴിഞ്ഞ് എല്ലാം ഓക്കെ ആയി. ഒരു ഫെബ്രുവരി മാർച്ചോട് കൂടിയിട്ട് കംപ്ലീറ്റ് എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് മാർച്ച് 16-ന് BMT യൂണിറ്റിലേക്കാണ് പിന്നീട് അഡ്മിഷൻ ആവുന്നത്. അതിനുള്ളിൽ നമുക്ക് കുറേ ഫിറ്റ്നസ് കാര്യങ്ങളെല്ലാം റെഡിയാക്കാനുണ്ടായിരുന്നു. കുറേ വേദനകൾ അനുഭവിക്കുന്നുണ്ട് anagha. പക്ഷെ അവിടെയൊന്നും അവൾ തളർന്നിട്ടുണ്ടായിരുന്നില്ല. അവളുടെ ഉദ്ദേശം ജീവിക്കുക എന്ന് മാത്രമേ, കരയാറില്ല. ഒരു വേദന വന്നാലും അവൾ ഒരു പെയിൻ കില്ലർ എടുക്കുക ഒന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും അസുഖം മാറ്റുകയെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അസുഖം തുടങ്ങിയപ്പോഴും അവളുടെ മനസ്സിൽ എപ്പോഴും ജീവിക്കാനൊരു ആവേശം ഉള്ളിലുണ്ടെങ്കിൽ ഡോക്ടറെ അടുത്ത് അവൾ ചോദിക്കുകയായിരുന്നു, എനിക്ക് എത്രത്തോളം വന്നിട്ടുണ്ട് cancer, പെട്ടെന്ന് മാറുന്നതാണോ? അപ്പോൾ ഡോക്ടർ അവളടുത്ത് പറയാറുണ്ട്, ഇല്ല കുഴപ്പമില്ല, സ്റ്റാർട്ടിങ് ആണെന്ന് പറയും. പക്ഷേ പിന്നീടാണ് ഡോക്ടർ പറയുന്നത് 96% സെല്ലുകളെയും cancer ബാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പതുക്കെ അവളടുത്ത് തന്നെ പറഞ്ഞു. പക്ഷെ അത് കേട്ടപ്പോഴും അവൾ തളർന്നില്ല. ഞാൻ മരണത്തിന് വിട്ടുകൊടുക്കില്ല, എൻ്റെ ജീവിതം എങ്ങനെയെങ്കിലും എനിക്ക് ജീവിക്കണം, ആ ഒരു ചിന്ത മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമുക്ക് അവളുടെ മുന്നിൽ ഞങ്ങളാരും കരയാറുണ്ടായിരുന്നില്ല. അവളുടെ ആ ഒരു പോസിറ്റിവിറ്റി ഞങ്ങൾ തന്നെ കാത്തു സൂക്ഷിക്കുകയായിരുന്നു. നമ്മൾ അവളുടെ മുന്നിൽ തളർന്നിട്ടുണ്ടെങ്കിൽ എല്ലാം കൊണ്ട് ബുദ്ധിമുട്ടാണ്, ട്രീറ്റ്മെൻറ്റിനെ ബാധിക്കും നമുക്കറിയായിരുന്നു. അങ്ങനെ നമുക്ക് ട്രാൻസ്പ്ലാന്റിൻ്റെ ടൈം വന്നപ്പോൾ ട്രാൻസ്പ്ലാന്റിലേക്ക് പോവായിരുന്നു. BMT യൂണിറ്റിലേക്ക് ഒരു മാസം നമ്മളവിടെ അഡ്മിഷനായിരുന്നു. ആ സമയം ചെറിയ മോള് പ്രൈവറ്റ് റൂമിൽ അഡ്മിറ്റ് ആവുന്നു. അവളാണ് ഡോണർ ഉണ്ടായിരുന്നത്. എല്ലാ കാര്യം അവളുടെ എല്ലാ ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്തു, എല്ലാം ഓക്കെ ആയി.
ആ സമയങ്ങളിൽ ഞങ്ങൾ BMT യൂണിറ്റിൽ കിടക്കുമ്പോൾ അവൾക്ക് ഹെവി ഡോസായിട്ടുള്ള റേഡിയേഷനും കീമോ എല്ലാം കൊടുക്കാനുണ്ടായിരുന്നു. അതെല്ലാം ചെയ്ത് അതിനുശേഷം നമുക്ക് സെല്ല് ട്രാൻസ്പ്ലാന്റിന് വേണ്ടിയിട്ട് കളക്ട് ചെയ്യേണ്ട പ്രോസസ്സ് അനാമികയ്ക്ക്, അതായത് ശ്രീകുട്ടിക്ക് സ്റ്റാർട്ട് ചെയ്തു. ശ്രീകുട്ടി വേറൊരു പ്രൈവറ്റ് റൂമിൽ സ്റ്റാർട്ട്, അവിടെ ഒരു ഇഞ്ചക്ഷൻസ് ഉണ്ടായിരുന്നു, 1 വീക്ക് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. കൗണ്ട് കൂടണം, അതിനുശേഷം ട്രാൻസ്പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ മാർച്ച് 31 ട്രാൻസ്പ്ലാന്റിൻ്റെ ആ ഒരു ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നത്. മാർച്ച് 31 മോർണിംഗിൽ ശ്രീകുട്ടിയുടെ സെല്ല് കളക്ട് ചെയ്യുകയും 4 മണിക്കൂർ പ്രോസസ്സായിരുന്നു. 4 മണിക്കൂർ പ്രോസസ്സ് എന്ന് പറയുമ്പം ഏതൊരു കുട്ടിയും പേടിക്കുന്ന ആ ഒരു പ്രായമായിരുന്നു. അവൾക്ക് 18 വയസ്സുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവൾക്ക് എന്തായാലും പേടിക്കുന്ന ആ ഒരു നമുക്ക് എത്രയായാലും നമ്മുടെ വീട്ടിലെ ഒരാൾക്കാണെങ്കിലും സന്തോഷം ഉണ്ടെങ്കിലും നമുക്കൊരു ഹോസ്പിറ്റൽ അഡ്മിഷൻ കൗണ്ട് കൂടുതലാക്കുക, ബോഡി പെയിൻ, അങ്ങനത്തെയൊക്കെ എല്ലാം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു യാത്ര തന്നെയായിരുന്നു. അപ്പോൾ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹാപ്പി മൂഡിലുള്ള കൗണ്ടാണ് നമുക്ക് ആവശ്യം, ആളെന്തായാലും സന്തോഷത്തോടെ ഇരിക്കണം, അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാർച്ച് 31 ഈവനിങ്ങിൽ അനഘയുടെ ട്രാൻസ്പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്തു. 40 മിനിറ്റ് പ്രോസസ്സായിരുന്നു. രാത്രിയിൽ അവിടുന്ന് അവൾക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, ഒരുപാട് ബോഡി പെയിന്, അതുപോലെ തൊണ്ട മുതൽ ആനുവൽ ഓപ്പണിംഗ് വരെ നന്നായിട്ട് പൊട്ടിയിട്ട് ഒന്നിനും പറ്റാത്തൊരവസ്ഥ തന്നെയായിരുന്നു. വെള്ളം കുടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ തന്നെയായിരുന്നു. എന്നാലും അവളതെല്ലാം പിടിച്ചിരുന്നു, പുറത്ത് കാണിക്കേണ്ടായിരുന്നില്ല. അവൾക്കൊരു വേദന പുറത്ത് പറയില്ല, പെയിൻ കില്ലർ എടുക്കില്ല, എല്ലാം ചിരിച്ച് തള്ളുക എന്നുള്ളൊരു രീതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജീവിക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രം. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിഞ്ഞു. ട്രാൻസ്പ്ലാന്റ് യൂണിറ്റിൽ നിന്ന് ഞങ്ങൾ ഒരു മാസത്തിന് ശേഷം ഡിസ്ചാർജായി. അടുത്ത് തന്നെ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ വീടെടുത്ത് താമസിച്ചു. ആൾട്ടർനേറ്റ് ഡേയ്സിൽ അവൾക്ക് ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാ കാര്യവും ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ജൂലൈ 31 ഞങ്ങൾ വീട്ടിലെത്തി, ഞങ്ങളുടെ നാട്ടിലെത്തി. എല്ലാം 2022 കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയങ്ങളിലായിരുന്നു ജൂലൈ 31 ഞങ്ങൾ വീട്ടിലെത്തി ഓണം ആഘോഷിച്ചു. അതെല്ലാം കഴിഞ്ഞു. പിന്നീട് ഞങ്ങൾ എല്ലാ വീക്കിലും ചെക്കപ്പിന് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ 2023 ഒക്ടോബർ 25 വീണ്ടും അവൾക്കൊരു ബോഡി പെയിൻ വന്നു. 2022 ഒക്ടോബർ 25 അസുഖം നമുക്ക് ഡയഗ്നോസിസ് ചെയ്തത്. അതേ 2023 കറക്റ്റ് ഒരു വർഷം കഴിഞ്ഞ് 2023 ഒക്ടോബർ 25 തന്നെ അവൾക്ക് വീണ്ടും ബോഡി പെയിൻ വന്നു. വീണ്ടും ചെക്ക് ചെയ്തപ്പം വീണ്ടും cancer സെൽസ് അവൾക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ cancer അവളുടെ ശരീരത്തിൽ നിന്ന് വിട്ടു പോയിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഡോക്ടർ പറഞ്ഞത്, വീണ്ടും വീണ്ടും cancer വന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇത്രയും തീവ്രതയേറിയ അസുഖത്തിന് നമുക്ക് റിലാപ്സ് എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രാൻസ്പ്ലാന്റ് മുന്നേ. ഈ ഇത്രയും അസുഖം വളരെ തീവ്രതയേറിയതാണ്, അപ്പോൾ അതുകൊണ്ട് ഈ അസുഖം വീണ്ടും തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ സാധ്യതയുണ്ടെങ്കിലും നമുക്കത് ചെയ്ത് കഴിഞ്ഞാൽ അവൾക്ക് എങ്ങനെയെങ്കിലും ജീവിതം കിട്ടട്ടെ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. വീണ്ടും cancer 7-ാമത്തെ മാസം അസുഖം വന്നു. പിന്നീട് അങ്ങോട്ട് അവളാകെ ശരിക്കും അവൾ അന്ന് രാത്രിയിൽ എൻ്റെ അടുത്ത് ചോദിച്ചു, ദൈവം എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്, എനിക്ക് ജീവിക്കാൻ ഒരു അവസരം പോലും ദൈവം തരുന്നില്ലല്ലോ. അന്ന് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, നമ്മുടെ കയ്യിലൊരു ആയുധം ഉണ്ടെങ്കിൽ അത് ധൈര്യം മാത്രമാണ്, നമുക്കത് വെച്ച് മുന്നോട്ട് പോകാൻ, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മോളെന്തായാലും കരയണ്ട, കരഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവളും കരഞ്ഞില്ല, അവൾ പതറിയതേ ഇല്ല. അവളൊരു തുള്ളി കണ്ണുനീര് പോലും ഈ ഒരു cancer എന്നുള്ളൊരു അസുഖം രണ്ടാമത് വന്നിട്ട് പോലും അവൾ കരഞ്ഞില്ല. അപ്പോൾ അവൾ വീണ്ടും പറഞ്ഞു, ഞാൻ വിധിയെ എന്തായാലും മറികടക്കാൻ പോവുകയാണ്, എങ്ങനെയെങ്കിലും എനിക്ക് ജീവിക്കണം, വേറെ ഒന്നും ഞാൻ ചിന്തിക്കുന്നില്ല.
ട്രീറ്റ്മെൻറ്റ് എന്നുള്ള ഒരു ലക്ഷ്യം മാത്രം, ഒരു മടുപ്പുണ്ടായിരുന്നില്ല അവൾക്ക്. ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അസുഖം തിരിച്ചു വന്നാൽ ഇനി അധിക സമയം anagha ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ സാധിക്കാം, അതുകൊണ്ട് നമുക്ക് കൂടുതൽ ഈ മെഡിക്കൽ സയൻസിൽ ഇനി അധികം മരുന്നുകളൊന്നുമില്ല, എല്ലാം ചെയ്ത് കഴിഞ്ഞു, ഇനി ആഴ്ചകളിൽ നമുക്ക് താൽക്കാലികമായിട്ട് കുറച്ച് കീമോ കൊടുക്കുക, വേറൊന്നും നമുക്ക് ചെയ്യാനില്ല. അങ്ങനെയാണ് അവൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഭൂമിയിൽ അവശേഷിപ്പിക്കണം, എന്തെങ്കിലും ഒരു കയ്യൊപ്പ് അവശേഷിപ്പിക്കണം, ആ ഒരു ചിന്ത മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ അല്ലെങ്കിൽ ജീവിക്കാനുള്ളൊരു പ്രചോദനം കൊടുക്കുക, അല്ലാണ്ട് എന്തെങ്കിലും അസുഖം വന്നാലോ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലോ പ്രതിസന്ധി വന്നാലോ നമ്മൾ തളർന്നിരിക്കാതെ എല്ലാ കാര്യങ്ങളിലും മോട്ടിവേഷൻ കൊടുക്കുക എന്നുള്ളൊരു ആ ഒരു ലക്ഷ്യത്തിൽ അവൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് അങ്ങോട്ട് അവൾക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് എല്ലാം ചുരുങ്ങിയ ഈ ഒരു 5 മാസം കൊണ്ട് അവളെല്ലാം നേടിയെടുത്തിരുന്നു. പിന്നെ നമുക്ക് എല്ലാ ദിവസങ്ങളിലും ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ട് വരും. എല്ലാ വീക്കിലും നമ്മൾ ചെക്കപ്പിന് പോവാറുണ്ട്. അവിടെ വെച്ചിട്ട് എല്ലാവരും പരിചയപ്പെടും. ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ അവൾ എൻജോയ് ചെയ്യുമായിരുന്നു. അവൾ ഓരോ ദിവസങ്ങളിൽ എണ്ണപ്പെടുകയാണെന്നുള്ള ചിന്ത അവൾക്ക് ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ വീട്ടിലും അങ്ങനെ തന്നെ, ഞങ്ങളും അതുപോലെ തന്നെ അവളോട് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. എൻജോയ് ചെയ്യുക തന്നെയായിരുന്നു. ഒരു ട്രിപ്പ് മൂഡ് തന്നെയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു രീതിയിൽ പോകുമ്പോഴാണ് മാർച്ചിൽ അവൾക്ക് ഇത്തിരി ക്രിട്ടിക്കൽ സ്റ്റേജ് ആയിരുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിഷനായി. ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ തന്നെ എന്തെങ്കിലും സംഭവിക്കാൻ എല്ലാവരും വേണ്ടപ്പെട്ടവരൊക്കെ അറിയിച്ചോളൂ എന്ന് പറഞ്ഞു. ആ സമയത്തും അവൾ പറഞ്ഞു, ഇല്ല എനിക്ക് വിഷു ആഘോഷിക്കും, ഞാൻ എങ്ങനെയും വീട്ടിലെത്തണം, ഈ ഒരു ചിന്ത മാത്രമേ അവൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴും നമ്മുടെ കല്യാണം കഴിക്കാൻ പോകുന്ന അവളുടെ ഉഡ്ബി ഉണ്ടായിരുന്നു, അവൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു, അവൻ വിളിക്കാറുണ്ട്, അവൻ്റെ സപ്പോർട്ട് കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ ഞങ്ങൾ വിളിച്ച് വിവരം പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല ഞാൻ എന്തായാലും, അവൻ മിലിറ്ററിയിലാണ് ജോലി ചെയ്യുന്നത്, അപ്പോൾ എന്തായാലും അവൻ വിഷു ആകുമ്പോൾ വിഷു ആഘോഷിക്കാൻ നാട്ടിലെത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവന് പെട്ടെന്ന് വരാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴും അവളുടെ ഉള്ളിലൊരു ആഗ്രഹമുണ്ട്, അവനെ കാണണം, ഒരുമിച്ച് വിഷു ആഘോഷിക്കണം, അതിനുശേഷം എനിക്ക് എന്തു സംഭവിക്കും, ഞാൻ വിധിക്ക് വിട്ടുകൊടുക്കില്ല, അങ്ങനെയൊക്കെ ഒരു ഉറച്ച തീരുമാനങ്ങളായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളുടെ ഉള്ളിലെന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയ്ക്കും അനിയത്തിക്കും അറിയാം. അപ്പം ഞങ്ങളുടെ ഉള്ളിലെന്ന് പറയുമ്പോൾ അവളിനി അധിക സമയം നമ്മുടെ ഉള്ളിൽ നമ്മുടെ കൂടെ ഇല്ല എന്ന് ഞങ്ങൾക്ക് തിരിച്ചറിഞ്ഞിരുന്നു. അപ്പം നമ്മൾ അവളുടെ ആഗ്രഹങ്ങൾ നടത്തുക, അത് മാത്രം. ഞങ്ങൾ കുറേ ആഗ്രഹങ്ങൾ അവൾക്കുണ്ടായിരുന്നു, ഞങ്ങളെല്ലാം നടത്തി കൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്. അങ്ങനെ വിഷു ആഘോഷിക്കാൻ താൽക്കാലികമായി ഡോക്ടർ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. പിന്നെ അങ്ങോട്ട് ഗംഭീരമായിട്ട് തന്നെ വിഷു ആഘോഷിച്ചു. പക്ഷേ അതെല്ലാം കഴിഞ്ഞു 18-ാം തീയതി ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വന്നു. പിന്നീട് വീട്ടിൽ പോയി ഒരു ടെമ്പറേച്ചർ എല്ലാം കൂടി ഒരു 22 ആയപ്പോഴേക്ക് പെട്ടെന്ന് കൂടുതൽ പനിയായി വന്നു. ഹോസ്പിറ്റലിൽ അഡ്മിഷനായി. പെട്ടെന്ന് തന്നെ ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ 25-ന് 24 രാത്രി പോലും അവൾ നന്നായിട്ട് സംസാരിച്ചു. 25 രാവിലെ മോൻ മരുമോൻ, അതായത് അവളുടെ ഉഡ്ബി രാവിലെ ഹോസ്പിറ്റലിലേക്ക് വരാൻ സാധാരണ രീതിയിൽ അവൻ കാണാൻ വരാമെന്നുള്ള രീതിയിൽ ഇരിക്കുകയായിരുന്നു. അവൻ രാവിലെ വരുന്ന പ്രതീക്ഷിച്ചിരുന്ന് ഒരു 9:30 ആയപ്പോൾ രാവിലെ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ എനിക്ക് ഉറക്കം വരുന്ന, ഏട്ടൻ വരുമ്പോൾ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കണ്ണടച്ച് കിടന്നതായിരുന്നു. പെട്ടെന്ന് സാച്ചുറേഷൻ കുറഞ്ഞു പോയി, ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു. അങ്ങനെ ഒരു 1:30 ആയപ്പോൾ പെട്ടെന്ന് BP കൂടുതലാവും, ഹാർട്ട് ബീറ്റ് കുറയുകയും ചെയ്തു. പെട്ടെന്ന് ICUക്ക് ഷിഫ്റ്റ് ചെയ്തെങ്കിലും ഒരു 10 മിനിറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഉള്ളിൽ 2 മണിയായപ്പോഴേക്കും തന്നെ ഡോക്ടർ ഞങ്ങളടുത്ത് വിവരം പറഞ്ഞു, anagha ഇന്ന് നമ്മുടെ കൂടെ ഇല്ല എന്നുള്ള ആ ഒരു വിവരം നമ്മളടുത്ത് പറയുകയും, പക്ഷേ ഞങ്ങൾക്ക് എന്തോ അറിയില്ല, അത് ഞങ്ങൾക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു വാർത്തയായിരുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉള്ളിൽ എന്നും അവളുണ്ട് എന്നുള്ളൊരു തോന്നലും നമ്മുടെ കൂടെ തന്നെ അരികിലുണ്ട് എന്നുള്ളൊരു തോന്നലായിരുന്നു. ഇന്നും നമ്മൾ സ്വർഗത്തിലിരുന്ന് അവൾ കാണുന്നുണ്ടായിരിക്കും, നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ഞങ്ങളുടെ അനു ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ ജോഷ് ടോക്കിൽ നിൽക്കുന്നത്. അതിന് ജോഷ് ടോക്കിനോടൊരു ബിഗ് thanks തന്നെ ഉണ്ട്. കാരണം അവളുടെ സ്വപ്നം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്വപ്നം ഞങ്ങളിപ്പോൾ സാക്ഷാത്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലെ കാര്യങ്ങളെല്ലാം ഞങ്ങളിങ്ങനെ പറഞ്ഞ് ഓരോ ആഗ്രഹങ്ങൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അവൾ എവിടെയായിരുന്നാലും അവളുടെ വാക്കുകളും അവളുടെ പ്രവൃത്തികളും അതുപോലെ മറ്റുള്ളവർക്ക് മോട്ടിവേഷനായാലും പ്രചോദനമായാലും എല്ലാം നേടട്ടെ എന്ന് ഇപ്പോഴും ഞങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് അവളുടെ ഓരോ പ്രവൃത്തിയിലും അഭിമാനത്തോടെയാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഞങ്ങൾക്ക് ഓരോ നിമിഷവും അവൾ ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു ചിന്തയിലാണ് ഞങ്ങൾ ഓരോ നിമിഷം തള്ളി നീക്കുന്നത്. ഇന്നും അവളൊരു വേർപാട് ഞങ്ങൾക്ക് അനുഭവിച്ചിട്ടില്ല. ഞങ്ങൾ ഇപ്പോഴും അവൾ ഞങ്ങളുടെ കൂടെയുള്ള ഒരു രീതിയിൽ തന്നെയാണ് ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്. 1.5 വർഷമായിട്ട് എൻ്റെ കൂടെ തന്നെ ഞാൻ തന്നെ ഇരുന്ന് അവളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാനും അവളുടെ കൂടെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മളൊന്നും വിട്ട് കിടക്കുന്നില്ല, വിട്ട് മാറി നിൽക്കുന്നില്ല. അപ്പോൾ ആ ഒരു പ്രയാസം, അവളെ ആ ഒരു സാന്നിധ്യം അടുത്തില്ലാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതിപ്പോൾ നമുക്കത് ഒരാളും കൂടി ഉണ്ട്, അപ്പോൾ അവളെയും കൂടി നോക്കണം എന്നുള്ള രീതിയിൽ മാത്രം നമ്മൾ മുന്നോട്ട് ജീവിക്കുകയാണ്. ഇന്നും അനുവിൻ്റെ ഓർമ്മകൾ, നല്ല നല്ല ഓർമ്മകൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ ഓർമ്മകളിലൂടെയാണ് ഞങ്ങൾ ഇന്നും കടന്നു പോകുന്നത്.
ഇംഗ്ലീഷ് പഠിക്കണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷേ എങ്ങനെ തുടങ്ങും, എവിടെ നിന്ന് തുടങ്ങും എന്ന ചിന്തയിലാണോ നിങ്ങളും? ഇതിനായി ജോഷ് ടോക്സിന്റെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ കൃത്യമായ പരിശീലനമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡെയിലി ഗ്രാമർ ആൻഡ് വൊക്കാബുലറി ലെസൺസോട് കൂടിയ അൺലിമിറ്റഡ് ആക്സസും നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ നിങ്ങളെ പോലുള്ള ലക്ഷക്കണക്കിന് ഇംഗ്ലീഷ് ലേണേഴ്സുമായി സംവദിച്ചുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കും. So download the app today.